രാവിലത്തെ അശ്ലീല ആംഗ്യം കാട്ടലിലൂടെ സിബിന്റെ കയ്യിൽ നിന്നെല്ലാം പോയി നിൽക്കുകയാണ്. തുടർന്ന് ജിൻ്റോ, സായി, സിബിൻ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് സായി ഈ വിഷയം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, നിനക്ക് തീർച്ചയായിട്ടും ഈ ആഴ്ച ഒരു യെല്ലോ കാർഡ് കിട്ടുവാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഇത് കേട്ടപ്പോഴേ സിബിൻ ഒന്ന് ഞെട്ടി. കാരണം ഇതെല്ലാം ഏറെ ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ പ്രേക്ഷകർ വീണ്ടും വീണ്ടും ഇതിനെ പറഞ്ഞ് ചർച്ചയാക്കി പോകാതിരിക്കുവാൻ വേണ്ടി, അളിയ നീ അത് വിട്ടുകള, നീ ഇതിവിടെ നിർത്ത്, ഇനി അത് ചർച്ച ചെയ്യാൻ പോകരുത്, ദയവ് ചെയ്ത് എവിടെയും അത് സംസാരിക്കേണ്ട, ഈ വിഷയം ഇവിടെ വിട്ടേക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് സായിയും അതവിടെ അവസാനിപ്പിക്കുന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും പവർ റൂമിൻ്റെ വാതിൽ തുറന്നിട്ട് സിബിനെ ജിൻ്റോ പുറത്തേക്ക് വിളിക്കുന്ന വേറൊരു കാഴ്ച കാണുന്നുണ്ട്. അവിടെ വന്നിട്ട് ജിൻ്റോ സിബിനോട് വളരെ ശാന്തമായി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, സായി ഈ വിഷയം വീണ്ടും ചർച്ചയാക്കുന്നുണ്ട്. നോറ, അഭിഷേക് തുടങ്ങിയ ആൾക്കാരെ വിളിച്ചിരുത്തിക്കൊണ്ട് പിന്നെയും ഈ വിഷയം തന്നെ സംസാരിക്കുക. നമ്മളവിടെ പറഞ്ഞു വിട്ടതാണ്, അത് നിർത്തിയിരുന്നി ചർച്ച ചെയ്യേണ്ടെന്ന്. പക്ഷേ നിനക്കെതിരായിട്ട് അയാൾ അവിടെ ഒരു ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്, അവൻ ഈ വിഷയം എടുത്ത് അടിക്കും. ഇപ്പോൾ ഒരുപക്ഷെ അടിക്കില്ല, പക്ഷേ എപ്പോഴെങ്കിലും ഒരവസരം വരുന്ന സമയത്ത് നിനക്കെതിരെ അടിക്കാനുള്ളൊരു സാധനം അയാൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ജിൻ്റോ സിബിനോട് പറയുന്നു. സിബിൻ ഇതൂടെ കേട്ടപ്പോഴേക്കും കിളി പോയ അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ജിൻ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിത് നിന്നോട് വന്ന് പറഞ്ഞത് ഒരിക്കലും പുറത്തു പോകരുത്, ആരോടും പറയരുത്, നിന്നോട് എനിക്ക് സ്നേഹമുണ്ട്, ആ സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന് പറയുന്നു. ഇത് കേട്ടുകൊണ്ട് കുനിഞ്ഞ ശിരസോടെ ഓക്കെ ഓക്കെ അളിയ thanks എന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്ന മറ്റൊരു കാര്യമാണ്, കഴിഞ്ഞ ആഴ്ചയിൽ ഈ സായിയോടാണ് സിബിൻ പറഞ്ഞു കൊടുത്തത്, ജിൻ്റോ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള ആളല്ല, വെറും മണ്ടനാണ്, പുള്ളിയെ കൂടെ നിർത്തുന്നു എന്നുള്ളത് നമ്മൾ കാണിച്ചാൽ മാത്രം മതി, ഒരിക്കലും അയാളെ കൂടെ നിർത്താൻ കൊള്ളാത്ത ആളാണ്, അയാൾ പല കാര്യങ്ങളിലും വീക്കാണ്, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അകറ്റി മാറ്റണ്ട, കൂടെ നിർത്തുന്നു എന്നുള്ളത് ഭാവിച്ചാൽ മതി, നമ്മുടെ ആളെ അല്ല പുള്ളി. അപ്പോൾ സായി അത് എഗ്രി ചെയ്യുന്നുണ്ട്. എന്തായാലും സായിയും സിബിനും കൂടി ചേർന്നിട്ട് ജിൻഡപ്പനെ പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ആ ജിൻ്റോ തന്നെയാണ് ഇപ്പോൾ സിബിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, സായി ഇന്നതുപോലെ ചെയ്തിട്ടുണ്ട്, നിന്നോട് എനിക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന്. ഇനിയിപ്പോൾ സിബിൻ വീണ്ടും ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവുകയാണ്. ആരെയാണ് കൂടെ നിർത്തേണ്ടത്, ആരെയാണ് ചേർത്ത് പിടിക്കേണ്ടത്? അതെ, കൊള്ളുകയല്ല എന്ന് പറഞ്ഞവൻ തന്നെ ഇപ്പോൾ ഉപകാരിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ചേർത്ത് നിർത്തണം, ഒരുമിച്ച് മുൻപോട്ട് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ നീക്കണം എന്ന് പറഞ്ഞവൻ അപ്പുറത്ത് പാര വെക്കുന്നു എന്നുള്ള കൃത്യമായ സന്ദേശവും ലഭിച്ചു. എന്തായാലും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. എവിടെയൊക്കെ ആരൊക്കെ പണി വെക്കുന്നോ ആ പണിയൊക്കെ വളരെ എട്ടിൻ്റെ പണിയായിട്ട് മടക്കി കിട്ടുന്നു. അതിനുശേഷം വീണ്ടും അപ്പുറത്ത് വേറെ ഗ്രൂപ്പുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്താ പറയുക, രസകരമായ കളികൾ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.